ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഓണം സീരീസിൽ ഇന്നൊരു സ്പെഷ്യൽ മേക്കപ്പ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങനെ മിക്സ് ചെയ്ത് ചെയ്യുമ്പോഴാണല്ലോ രസമുള്ളത്. അപ്പോൾ ഇന്ന് നമ്മളൊരു സ്കേർട്ടും ടോപ്പുമാണ്. അപ്പോൾ ഞാനിതൊരു ഓൺലൈൻ സൈറ്റിൽ നിന്ന് മേടിച്ചതാണ്. സൈറ്റിൻ്റെ പേര് എനിക്കിപ്പോൾ ഓർമ്മ കിട്ടുന്നില്ല. ഞാനിങ്ങനെ ജസ്റ്റ് സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ അങ്ങനെ കണ്ടപ്പോൾ എനിക്ക് നന്നായി തോന്നി. അപ്പോൾ ഞാൻ അങ്ങനെ മേടിച്ചതാട്ടോ സ്കേർട്ടും ടോപ്പും. അപ്പോൾ സ്കേർട്ട് ഫുൾ സ്റ്റിച്ചഡ് ആയിരുന്നു. ജസ്റ്റ് ഒരു ഹുക്കോ അല്ലെങ്കിൽ നമുക്കിങ്ങനെ ഒരു ഉള്ളിലൊരു വള്ളി ഇടില്ലേ, ആ ഒരു പ്രശ്നം, ആ ഒരു ഇതേ വേണ്ടി വന്നിട്ടുള്ളൂ. ടോപ്പ് വന്നിട്ട് നമുക്ക് തുണിയായിട്ട് വന്നിരുന്നത്, അതായത് പ്ലെയിൻ തുണി നമ്മൾ തയ്പ്പിക്കണം, അങ്ങനെയായിരുന്നു വന്നിരുന്നത് കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ടൊരു എന്താ പറയുക, അജിറാക്ക് മോഡലാണോന്ന് എനിക്ക് ചോദിച്ചാൽ അങ്ങനെ അറിയില്ല, അങ്ങനത്തെ ഒരു മിക്സിങ് മാതിരി തോന്നിക്കണ ഒരു ടൈപ്പാണ്. അതുപോലെ തന്നെ സ്കേർട്ടും ടോപ്പും ഞാൻ എന്തായാലും കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഓൺലൈൻ സൈറ്റിൻ്റെ പേര് ഇവിടെ കൊടുക്കാം കേട്ടോ. എനിക്ക് ഇങ്ങനെ ഇപ്പോൾ ഓർമ്മ കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ കൊടുക്കാം. വളരെ സിമ്പിളായിട്ട് ഏറ്റവും മിനിമലായിട്ട് ജസ്റ്റ് നമ്മളൊരു പൗഡർ വെച്ചിട്ടാണ് ഈ ഒരു മേക്കപ്പ് ചെയ്യണത്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വേഗം നേരം കളയാണ്ട് നോക്കാം. അപ്പോൾ ഞാൻ പ്രൊഡക്ട്സിൻ്റെയൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെക്കാം, പിന്നെ പറ്റണത് ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാം, ടാഗ് ചെയ്യാൻ പറ്റണത്. പിന്നെ ഈ ഒരു ഡ്രസ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ വെക്കാം കേട്ടോ. അപ്പോൾ ഇത് പെയ്ഡൊന്നല്ല, ഞാൻ പൈസ കൊടുത്ത് ജസ്റ്റ് ഇങ്ങനെ ഫേസ്ബുക്ക് ഇങ്ങനെ നോക്കായിരുന്നു. ഫേസ്ബുക്ക് നോക്കുമ്പോഴാണ് കണ്ടത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് അവരുടെ സൈറ്റിൽ പോയി നോക്കിയപ്പോൾ എനിക്ക് നന്നായിട്ട് തോന്നി ക്ലോത്തും ഇതൊക്കെ കണ്ടപ്പോൾ. ഇനി വേഗം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ദേ ഈ ഒരു ടൈപ്പാണ് നമ്മുടെ ഇത് വന്നിട്ടുള്ളത്. കണ്ടില്ലേ, ഈ ഒരു കോമ്പിനേഷൻ ആട്ടോ നമുക്ക് വരുന്നത്. ഇങ്ങനെ ഒരു ഗോൾഡ് സ്കേർട്ടും ഇതാ ഈ ഒരു കളറുള്ള ടോപ്പുമാണ് വരുന്നത്. അപ്പോൾ സ്കേർട്ടും ടോപ്പും എത്രത്തോളം എനിക്ക് നന്നാവുമെന്ന് ഞാൻ ഇട്ട് കഴിഞ്ഞാൽ ശരിയാവുമെന്ന് അറിയില്ല, കാരണം സാധാരണ ഞാൻ ഇടലുണ്ട്. പക്ഷേ ഈ ഒരു പോർഷനിൽ, നമ്മുടെ ഈ ഒരു പോർഷൻ, ഈ പോർഷനിൽ കുറച്ച് സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കണ ടൈപ്പിലാണ് ഇത് സ്റ്റിച്ച് ചെയ്ത് ഓൾറെഡി സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. സ്കേർട്ടുമേയും ഇതിൻ്റെ ആ ഒരു ഇതുണ്ട് കേട്ടോ, ഹാഫ് പോർഷൻ. അപ്പോൾ ഞാൻ എന്തായാലും ഈ ടോപ്പ് ഒന്ന് ഇടാം. ടോപ്പ് ഞാൻ ബാക്ക് ഓപ്പൺ ആയിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് മേക്കപ്പ് ചെയ്തിട്ട് ബാക്കിയും കൂടി സെറ്റാക്കാം. ഇതാണ് ഇതിൻ്റെ ബ്ലൗസ് വന്നിട്ട്. ഓൾറെഡി ഒരു നെക്കും കാര്യങ്ങളൊക്കെ അവർ തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതനുസരിച്ചിട്ട് സ്റ്റിച്ച് ചെയ്തു എന്ന് മാത്രം. കൈയൊക്കെ ഇതാ ഇത്രയും വന്ന ഇറക്കത്തിലാണ് ചെയ്തിട്ടുള്ളത്. സ്കേർട്ട് നമുക്കൊരു ഈ ഇറക്കത്തിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതായത് ഇത്ര ഇറക്കത്തിനെ കിട്ടുള്ളൂ. എനിക്ക് സത്യം പറഞ്ഞാൽ കുറച്ചും കൂടി ഇറക്കം വേണമായിരുന്നു സ്കേർട്ടിന്. ഇത്ര കുറച്ചും കൂടി ഇറക്കം എനിക്ക് വേണമായിരുന്നു, പക്ഷേ ഈ ഇറക്കം കിട്ടുള്ളൂ. അപ്പോൾ പിന്നെ കിട്ടുന്ന ഇറക്കത്തിൽ ചെയ്തു. അടുത്തത് നമ്മൾ ചെയ്യാൻ പോണത്, ഞാനിപ്പോൾ എൻ്റെ skincare ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് വന്നത്. അപ്പം ഞാൻ ദേ നമ്മുടെ ലാക്മിയുടെ ഒരു എന്താ പറയുക, ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ഇതൊരു വാം പീച്ച് പൗഡറാണ്, അല്ല വാം പിങ്ക് പീച്ച് അല്ല. അത് നമ്മളിതെങ്ങനെ ഇട്ട് കൊടുക്കുക, ജസ്റ്റ് പൗഡർ ഇടണുള്ളൂ. ഞാൻ മേക്കപ്പ് എന്തെങ്കിലുമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അത് ഭയങ്കര ഓവറായിട്ടിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു ടൈപ്പ് ഞാനിപ്പോൾ പിടിക്കാറ്. വല്ലാണ്ട് ഫൗണ്ടേഷൻ അങ്ങനെ പിടിക്കണില്ല, പിടിക്കുക മീൻസ് ചെയ്യാറില്ല.
ഞാൻ അമ്മ പോണേ മുന്നേ, അമ്മ ഇവിടെ ഉണ്ട്, അപ്പം അമ്മ പോണേ മുന്നേ ഞാനിങ്ങനെ വേഗം വേഗം ഫോട്ടോസും വീഡിയോസും ഒക്കെ ഇങ്ങനെ എടുത്തു വയ്ക്കും. ഫോട്ടോ എടുപ്പും വീഡിയോഗ്രാഫറും ഫോട്ടോഗ്രാഫറൊക്കെ ഞാൻ തന്നെ. ഇപ്പം ചേട്ടന് സുഖമില്ലാണ്ടിരിക്കണ തന്നെ ആൾക്കും വരാൻ, മുകളിലേക്ക് വരാൻ പറ്റില്ല ആൾക്ക്. അപ്പോൾ ഈ ബാക്കിൽ ഹുക്കൊക്കെ ഇടണമെങ്കിൽ ഞാൻ ഇവിടുന്ന് ബനിയിട്ടിട്ട് ടീഷർട്ടിട്ട് താഴത്ത് പോയിട്ട് അമ്മയെ കൊണ്ട് ഹുക്കാണ് ബാക്കിൽ. അപ്പോൾ നമുക്ക് തന്നെ ഇങ്ങനെ ഇടാൻ പറ്റില്ലല്ലോ. അപ്പോൾ അമ്മയെ കൊണ്ട് ഇടിച്ചിട്ട് ടീഷർട്ട് മുകളിൽ ഇട്ടിട്ട് വരും. എന്നിട്ട് പിന്നെ ടീഷർട്ട് പോയിട്ട് വീണ്ടും ഇങ്ങനെ ഇട്ടിട്ട് നിൽക്കും. അതൊക്കെ ഒരു, അല്ലെങ്കിൽ ചേട്ടൻ മുകളിൽ കയറി വരും അങ്ങനെ ഹെൽപ്പിന് വേണ്ടിയിട്ട്. നമുക്ക് ഈ ബാക്കിൽ ഹുക്കൊക്കെ ഇടാനായിട്ട് ഭയങ്കര പാടാണ്. അത് ഇടാണ്ട് ചെയ്ത് കഴിഞ്ഞാൽ ബ്ലൗസ് ഇങ്ങനെ പളവള ഇങ്ങനെ, നിങ്ങളിപ്പോൾ ഇങ്ങനെ കാണുന്നുള്ളൂ, ബാക്ക് കാണുന്നില്ലെങ്കിലും ബ്ലൗസ് ഭയങ്കര പളവളയായിട്ട് കിടക്കുകയും ചെയ്യും. അപ്പോൾ അതൊരു വൃത്തികേടാണ്. അപ്പോൾ നമുക്കിനി ചെയ്യാൻ പോണത് നമുക്ക് ഐബ്രോ ഒന്ന് ചീകി വെക്കാം. അപ്പോൾ ഐബ്രോ ചീകാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഇത് മാൾസല്ലേ, ആ മാൾസിൻ്റെ ബ്രോ സെറ്റിംഗ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു എന്താ പറയുക ഒരു ഇതാണ്. ഞാനപ്പോൾ ഇത് ചീവണുള്ളൂ, അത് വരയ്ക്കണില്ല കേട്ടോ. ഓൾറെഡി നമുക്ക് സെറ്റായിട്ടിരിക്കണോണ്ടേ ഇപ്പം ആ ഒരു പണിയില്ല. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ചീകി ഒതുക്കി വെക്കും, അത്രേ ഉള്ളൂ. ഇനി നമ്മൾ ചെയ്യണത് കണ്ണൊന്നും എഴുതണ്ട. അപ്പം ഞാൻ മാമാർത്തിൻ്റെ കാജൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാജലാണ്, തീരാറായിട്ടോ, ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. നമുക്കൊരു PR വഴി കിട്ടിയിട്ട് ഞാൻ പിന്നെ സെക്കൻഡ് വാങ്ങിയതാണ്. ഇത് അത്ര ഇഷ്ടമായി. അപ്പം അത് വെച്ചിട്ട് ഞാൻ ഉള്ളിൽ മാത്രം ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് എഴുതി കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ മൈക്ക് വെച്ചിട്ടില്ല കേട്ടോ, ഞാൻ മൈക്ക് കൊണ്ടുവരാൻ മറന്നു. പിന്നെ താഴത്ത് പോകാൻ എനിക്ക് മടിയായി. അപ്പം ഞാൻ പല അപശബ്ദങ്ങളും ചിലപ്പോൾ കേൾക്കാം വർത്തമാനം പറയുന്ന ഇടയിൽ കൂടെ. അപ്പോൾ നമ്മളിതേ നമ്മുടെ കാജൽ എഴുതി കൊടുത്തു. ഇനി ഞാൻ ചെയ്യാൻ പോണതേ നമ്മുടെ ഇതാ ഈ ഒരു കളർ ബാറിൻ്റെ ഇത് വന്നിട്ട് ഒരു ലിപ്പ് ആൻഡ് ചീക്ക് മൂസ് ടിൻ്റാണ്. അപ്പം അത് ഞാൻ കയ്യിലിങ്ങനെ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് ഇവിടെ രണ്ട് കുത്ത്, ഇവിടെ രണ്ട് കുത്ത്, അത്രേ ഉള്ളൂ. എന്നിട്ട് ഒന്ന് മറ്റുള്ള വിരലുകളൊക്കെ വെച്ചിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കും. അപ്പം അത് നമുക്ക് ചെറിയൊരു ഐഷാഡോ ഇട്ട ആ ഒരു ഫീൽ കിട്ടും, അത്രേ ഉള്ളൂ. ഓക്കെ, ഇനി നമ്മൾ ചെയ്യാൻ പോണത് എന്താണെന്ന് വെച്ചാൽ ബ്ലഷ് ഞാൻ ഇടണില്ല. അത് ചെയ്യുമ്പം ഒരു ഭയങ്കര ഒരു ഓവറായിട്ട് തോന്നിയാലോ. അപ്പം മുഖത്തിനൊരു ചെറിയൊരു തിളക്കം കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഹൈലൈറ്റർ ഭയങ്കര നല്ല ഹൈലൈറ്റർ കേട്ടോ. വളരെ കുറച്ചെടുത്തിട്ട് ഇങ്ങനെ കുറച്ചിങ്ങനെ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു ചിരിക്കുമ്പോൾ ഒരു തിളക്കം കിട്ടും, അത്ര തന്നെ. അപ്പം ഞാനിപ്പോൾ കാണിച്ചിട്ടുള്ള ഐറ്റംസൊക്കെ അഫോർഡബിൾ ആയിട്ടുള്ള സാധനങ്ങളാട്ടോ. നമുക്ക് അത്യാവശ്യം ഒരു 300-400 ആ റേഞ്ചിൽ ഉള്ള സാധനങ്ങളാണ്. അപ്പോൾ കഴിഞ്ഞില്ല. അപ്പോൾ നമുക്കൊരു ഫ്രഷ് ഫീൽ കിട്ടും.
ഇനി നമുക്കൊരു പൊട്ട് വയ്ക്കാം. ഇത് വന്നിട്ട് പൊട്ടായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. നമുക്ക് ഇങ്ങനെ തലയിലൊക്കെ ഇങ്ങനെ കുത്താനായിട്ടും ഡ്രസ്സുമ്മ ശരിക്കുമെന്ന് അറിയില്ല കേട്ടോ. നമ്മുടെ മേക്കപ്പിന് ഉപയോഗിക്കാൻ പറ്റണ ഒരു സ്റ്റിക്കാണ് ഇത്. ഞാൻ കഴിഞ്ഞ നമ്മുടെ വിഷുവിന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന, ഞാൻ കുത്തി കൊടുക്കുന്നുണ്ട്. സെറ്റ്. ഇനി നമുക്ക് ലിപ്സ്റ്റിക്കാണ്. ലിപ്സ്റ്റിക്കിന് ആദ്യം ഞാൻ ലിപ് ലൈനർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇത് വന്നിട്ട് റെവലോണിന്റെ ആണ്. ഇത് വന്നിട്ട് പുട്ട് ലൈനർ എന്ന് പറഞ്ഞിട്ട് പ്ലംപിങ് ലിപ് ലൈനർ എന്ന് പറഞ്ഞിട്ടുള്ള കേട്ടോ, ഒരു ഡാർക്ക് കളറാണ്. ഓക്കെ, അപ്പം ഞാൻ ഇട്ട് കൊടുത്തു. നമുക്ക് പെട്ടെന്ന് തീർക്കാം നമ്മുടെ മേക്കപ്പ്. ഇനി എനിക്ക് 3 ഓപ്ഷൻ ഉണ്ട്. ഈ മൂന്ന് ഓപ്ഷനിൽ ഏത് വേണമെന്നാണ് ഞാൻ ആലോചിക്കണത്. അപ്പോൾ ഇതൊക്കെ അത്യാവശ്യം ഒരു ബ്രൗൺ കളർ വരുന്നതാണ്. എനിക്കൊരു ബ്രൗൺ ഷെയ്ഡ് വേണമെന്നാണ് ഞാൻ വിചാരിക്കണേ. അപ്പോൾ ഈ ഒരു കളർ ഭയങ്കര ബ്രൗൺ ആണ്. അപ്പോൾ ഞാൻ ഓർത്തു ഇത് രണ്ടിലേതെങ്കിലും ഒന്ന് എടുക്കാം. ഇത് ഫേസസ് കാനഡയുടെ ആണ് ഒരു ബ്രൗൺ ഷെയ്ഡ്. ഇതാ കണ്ടില്ലേ ബ്രൗൺ ഷെയ്ഡ്. ഇത് വന്നിട്ട് ലാക്മീയുടെ ആണ് ഈ ഒരു ബ്രൗൺ ഷെയ്ഡ്. നമുക്കിന്ന് ലാക്മേ പിടിച്ചാലോ? ഭയങ്കര ഓവർ ബ്രൗൺ ആവോ? ഭയങ്കര ബ്രൗൺ ആവുകയാണെങ്കിൽ ഞാൻ ഇതാ അങ്ങനൊരു ഇതിങ്ങനെ ആക്കി ആക്കി ഒരു പരിവായി ഇതാട്ടാ. ഇങ്ങനെ ഒന്ന് ചെറുതാക്കും. ചെറുതാക്കാം മീൻസ് ലൈറ്റാക്കും. അപ്പോൾ ഇതാ നമ്മുടെ കഴിഞ്ഞു. ഇനി നമുക്ക് വേണ്ടത് മുടി കെട്ടണം. പിന്നെ നമ്മുടെ ജ്വല്ലറി ഒക്കെ ഇടണം. അപ്പം ഞാനൊരു സെൻറ്റർ പോർഷനിൽ ഇങ്ങനെ എടുത്തിട്ട് നമുക്കൊരു നാടൻ ടച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ ഉള്ളി വരുന്നുണ്ട് കേട്ടോ. ചെറിയ ഉള്ളി 2 കിലോ ആ സാധനം എനിക്ക് ഓർമ്മ വരും കണ്ടോ. ഇനി എൻ്റെ ഇവിടെ കുറച്ച് മുടിയായി, ഞാനൊരു ദിവസം എന്താ പറയുക റൈസർ യൂസ് ചെയ്തപ്പോൾ ഇവിടുത്തെ കുറച്ച് മുടി കട്ടായിട്ടുണ്ട്, അത് വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെ ഞാൻ ഒന്ന് പതുക്കെ ഇങ്ങനെ ചീകി വയ്ക്കും. സെറ്റായില്ലേ? അപ്പോൾ ഇതൊക്കെ നമ്മുടെ കോളേജിൽ പോകുമ്പോഴും നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റണ ഒരു ലുക്കാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ വലിയ പ്രൊഡക്റ്റ് ഒന്നുമില്ല. ചിലപ്പോൾ നമ്മൾ കോളേജിലൊക്കെ പോയി രാത്രിയായിട്ട് വരുമ്പോഴേക്കും ആകെ ഫൗണ്ടേഷൻ കിട്ടാ കൊളവണൊക്കെ നല്ലത് ഇങ്ങനെ ഇരിക്കുന്നത്. പിന്നെ പറയാൻ പറ്റില്ല, ചിലർക്ക് ഈ എന്താ പറയുക ഡാർക്ക് സ്പോട്ടും അല്ലെങ്കിൽ പിമ്പിൾ മാർക്കൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും കൺസീലറൊക്കെ ഉപയോഗിക്കേണ്ടി വരും. അത് ഓരോരുത്തരുടെ താല്പര്യം കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി പാവാട ഇട്ടിട്ട് ജ്വല്ലറി ഇടാം. അപ്പോൾ ബ്ലൗസ് ഈ ഒരു കളറായതുകൊണ്ട് ജസ്റ്റ് ഒന്നിങ്ങനെ മാറി ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ലൈറ്റ് ഈ ഒരു ജിമിക്കിട്ട് കൊടുക്കാം നമുക്ക്.
മാല ഇടണോ വേണ്ടേ? നമുക്ക് പാവാടയും കൂടി ഇട്ടിട്ട് മാല ഇടണോ വേണ്ടേന്ന് ആലോചിക്കാം. കമ്മൽ കുറച്ച് വലുതായതുകൊണ്ടേ. അപ്പോൾ ദേ ഇതും കൂടി സെറ്റായിട്ടുണ്ട്. ഞാൻ താഴെ മാത്രം കണ്ണെഴുതിയുള്ളൂ കേട്ടോ. മുകളിലും കൂടി എഴുതി കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഒരു, എനിക്ക് തന്നെ എന്നെ പ്രായത്തിൻ്റെ പോലെ തോന്നും. അപ്പോൾ ഞാൻ എന്തായാലും പോയിട്ട് പാവാട ഇട്ട് പറഞ്ഞത് ഈ പാവാട ഇങ്ങനെയാണ്. അതായത് ഈ പോർഷനിലൊക്കെ ഇങ്ങനെ കുറച്ച് ഇത്രയും വരെ ഒരു സ്ട്രെയിറ്റ് ആയിട്ട് വന്നിട്ട് പിന്നെ ഇങ്ങനെ നമുക്കൊരു ഇങ്ങനത്തെ കട്ടുകട്ടായിട്ട് ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കണ പാവാടയാണ്. പാവാടയുടെ അടി പോർഷൻ ദാ ഇങ്ങനെ വരുന്നുണ്ട് നമ്മുടെ ഈ ഒരു ഇതിൻ്റെ മാച്ചായിട്ട്. അപ്പം എന്തായാലും നമുക്ക് ഇട്ട് നോക്കാം. പിന്നെ ഇങ്ങനെ മുടി കെട്ടിയ എന്താണെന്നറിയോ, ഇങ്ങനെ കിടക്കുമ്പോഴേ ആ ഒരു കമ്മലിങ്ങനെ എല്ലാം രണ്ട് സൈഡിൽ ഇങ്ങനെ നിൽക്കും, മുടി ഇങ്ങനെ കിടക്കണ കാരണം. അതാണ് ഞാൻ ഇവിടെ നിർത്തി ഇങ്ങനെ കെട്ടിയത്. അപ്പോൾ ഫോട്ടോ എടുക്കുമ്പോഴൊക്കെ കണ്ട ആ ഒരു ഇങ്ങനെ കിടക്കും. അപ്പം എന്തായാലും നമുക്ക് സെറ്റാക്കാം. അപ്പോൾ ഞാൻ സ്കേർട്ടും കൂടി ഇട്ടിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചേ സിമ്പിളായിട്ട് കമ്മൽ കുറച്ച് ഹെവി അല്ലേ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ സിമ്പിളായിട്ടുള്ള ഈ ഒരു മാല ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതൊക്കെ ഞാൻ കമ്മലിപ്പോൾ മേടിച്ചതാ, മാലയൊക്കെ പഴയതാട്ടോ. അതായത് നമ്മുടെ കഴിഞ്ഞ വിഷുവിനും ഓണത്തിനൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നിട്ട് ചിലപ്പോൾ എനിക്ക് എല്ലാതും ചിലപ്പോൾ ഇടാൻ പറ്റിയില്ലെന്ന് വരും. ചിലത് ചിലപ്പോൾ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ മേടിച്ചത്ര പെയർ ഭംഗിയുണ്ടാവില്ല നമ്മൾ ഓരോന്നിൻ്റെ കൂടി ഇടും. അപ്പം ഞാൻ എടുത്ത് വെച്ചിട്ട് പിന്നത്തെ വിഷു ഓണത്തിനൊക്കെ ഡ്രസ്സുകൾ നമ്മൾ ഇടുമ്പോൾ അതിനൊക്കെ മാച്ചാണെങ്കിൽ ഇടും. ദേ ഞാനപ്പോൾ രണ്ടിതാണ് മാല, ഒരു സിമ്പിൾ മാല. ഓക്കെ, ഇനി പാവാടയ്ക്ക് കുറച്ച് പ്രശ്നമുണ്ട്, ഞാൻ കാണിച്ചു തരാം. പാവാട ഇവർ ഓൾറെഡി സ്റ്റിച്ച് ചെയ്ത് തന്ന കാരണം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. എന്നാലും കുഴപ്പമില്ല, ഞാൻ കുറച്ചും കൂടി ഒന്ന് അരവശം ഒന്ന് മെലിഞ്ഞ സെറ്റാവും തോന്നുന്നു. എന്നാൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് ഫുൾ ഔട്ട്ഫിറ്റ് നോക്കാം. അപ്പോൾ ഈ പാവാട ഇങ്ങനെയാണ് നിൽക്കണത്. ഇവിടെ ഇങ്ങനെ കുറച്ച് നേരെ വന്നിട്ട് ഇങ്ങനെ ഒരു കട്ട് ഇങ്ങനത്തെ ഒരു വിരിഞ്ഞ് കിടക്കുന്ന ടൈപ്പാണ്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഫുൾ ഔട്ട്ഫിറ്റ് കാണിച്ചു തരാം. പിന്നത്തെ കാര്യം, ഈ ബ്ലൗസിന് ടോട്ടൽ ഇറക്കി ഇത്രേ കിട്ടുള്ളൂ. നമുക്കിത് ഇത്രയും കൂടെ ഇറക്കണ്ടെങ്കിൽ ഇത്രയും കൂടി സെറ്റായേനെ. പക്ഷേ ഈ തുണി ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉള്ള ഇറക്കത്തിലാണ് അവർ നമുക്ക് തയ്ച്ചു തന്നത്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പിന്നെ പാവാട എനിക്ക് കുറച്ചൊരു, എനിക്ക് തോന്നുന്നു ഞാൻ കുറച്ചും കൂടി മെലിഞ്ഞ ഇവിടെ ഒന്നും കൂടി അരവണ്ണം ഒതുങ്ങും, അപ്പോൾ ഒന്ന് സെറ്റാവും തോന്നുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് മെലിഞ്ഞവരൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടി വൃത്തിയുണ്ടായേനെ. ഞാനിപ്പോൾ ഈ ഒരു അരഭാഗം കുറച്ച് ഇതുള്ള കാരണം അത്രയ്ക്ക് അങ്ങോട്ട് സെറ്റായിട്ടില്ല. എന്നാലും കുഴപ്പമില്ല, എനിക്ക് സന്തോഷമാണ്. അപ്പോൾ നമുക്ക് വളയും കൂടി ഇട്ട് കൊടുക്കാം. വള ഈ പ്രാവശ്യം ഞാൻ വളയൊന്നും മേടിച്ചിട്ടില്ല കേട്ടോ. കഴിഞ്ഞ തവണത്തെ വളയാണ് ഇതന്നെയാണ് എല്ലാത്തിനും കയറിയിട്ട്. ഇത് പിന്നെ ഒരു മുത്തിൻ്റെ ഇങ്ങനെ ക്രീം ആ ഒരു കളറ് വളയാണ് ഇത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പിന്നെ എങ്ങനെയുണ്ടെന്ന് പറയും. വളരെ സിമ്പിളായിട്ടൊരു കുഞ്ഞു മേക്കപ്പ് ലുക്കാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. പിന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും ഇതുപോലെ ഐഡിയാസ് അല്ലെങ്കിൽ എന്തെങ്കിലും മേക്കപ്പിൻ്റെ വീഡിയോ ആരും പറയില്ല, കാരണം എൻ്റെ മേക്കപ്പ് അത്ര പോരാ, വലിയ മെച്ചമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരും പറയില്ല, നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് അറിഞ്ഞുകൂടാ. എന്നാലും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം കേട്ടോ, ഈ ഓണം സീരീസിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care, love you all.